ലൈവ് ഓഫ് ചെയ്യേണ്ട സമയമായി വരുന്നില്ലേ അപ്പോൾ? പിന്നെ വേറെ എന്താണ്? ഹായ് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരെ തല്ലിയാൽ ടീച്ചേഴ്സ് കോടതി കയറേണ്ടി വരും. സത്യത്തിൽ ഇങ്ങനെ ഒരു നിയമം വെച്ചവൻ്റെ തലയെ പിടിച്ച് അടുപ്പത്ത് കാണിച്ചൊന്ന് ചുട്ടെടുക്കുന്നത് നല്ലതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അതാണ് ശരിക്കും ചെയ്യേണ്ടത്. കാരണം ഇപ്പം നമ്മുടെ മക്കളെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എനിക്ക് രണ്ട് പിള്ളേരുണ്ട്, ഒരു മോനുമുണ്ട് ഒരു മകളുമുണ്ട്. രണ്ട് ഈ പിള്ളേർ നമ്മുടെ അടുത്ത് നിൽക്കുന്നേക്കാളും കൂടുതൽ അവർ സ്കൂളിലാണുള്ളത്. രാത്രി ടൈമിൽ പിള്ളേർ ഉറങ്ങും, അപ്പോൾ വേറെ പ്രശ്നമില്ല, കൊച്ചുങ്ങൾ ഉറങ്ങും. ഈ വീട്ടിൽ രാവിലെ 9 മണിക്കോ 8:30-ക്കോ 8 മണിക്കോ ഒക്കെ പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ വരുന്നത് 5 മണി 5:30 ഈ ടൈമിലാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. ചില കുഞ്ഞുങ്ങൾ 4:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് വരും. ഇത്രയും സമയം ഈ കുഞ്ഞുങ്ങൾ സ്കൂളിലാണ് ഇരിക്കുന്നത്. അപ്പം ഈ പിള്ളേരെ കാണിക്കുന്ന കന്നന്തിരിവനൊക്കെ ഈ ടീച്ചേഴ്സ് അടിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്നേ ഞാൻ പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത്, നമ്മളൊക്കെ പഠിച്ച സമയത്ത് എങ്ങനെയായിരുന്നു? പക്ഷേ ഇങ്ങനെ ഒരിത് വന്നതുകൊണ്ടാണ് ഈ പിള്ളേർ ഇത്രയും വഴിതെറ്റി പോകുന്നത്. ഇന്ന് തന്നെ സ്കൂളിൽ സ്ട്രൈക്കായിരുന്നു. പിള്ളേരെ പുറത്ത് വിടാത്തത് കാരണം കല്ലെടുത്തെറിഞ്ഞു എന്നോ അങ്ങനെ എങ്ങാണ്ടൊക്കെയേ പറയുന്നത് കേട്ടു. എന്തിനാണ് ഈ പഠിക്കുന്ന പിള്ളേരുടെ പുറകെ കിടന്ന് ശല്യം ചെയ്യുന്നത്? അവന്മാരെ നശിച്ചു, ഈ ബാക്കിയുള്ള പിള്ളേരെയും കൂടി ഇവന്മാരൊക്കെ എന്തിനാ നശിപ്പിക്കുന്നത്? ഫേസ് വെച്ച് ലൈവ് ചെയ്യണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ലൈവ് തുടങ്ങിയപ്പോൾ തൊട്ടേ ഇങ്ങനെയാണ്. പിന്നെ ഇന്നത്തെ പിള്ളേർക്ക് ഉപദേശിക്കുന്നത് പോലും ഇഷ്ടമല്ല. കാരണം എന്താ? അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് സമയം കിട്ടി അത്രയും സമയം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ബാക്കി ടൈം മൊത്തം ഒരു സ്കൂളിലാണ്. അവിടെ പല പിള്ളേരുമായിട്ടാണ് ഇവർ കൂട്ടുകൂടുന്നത്. എല്ലാ വീട്ടിലെ പിള്ളേരും ഒരേ സ്വഭാവക്കാരല്ല. എത്രയോ വീട്ടിലെ പിള്ളേരുടെ ആ പേരൻസ് എന്നും വഴക്കും പ്രശ്നങ്ങളും കള്ളും കുടിച്ചിട്ട് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, രാത്രി വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ഈ പിള്ളേർ നിലവിളിച്ചുകൊണ്ട് ഓടുന്നു. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന പിള്ളേർ ആ ഒരു ചില പിള്ളേർ അതൊന്നും നോക്കാണ്ട് നല്ല പിള്ളേരായിട്ട് വളരും. അവരുടെ അമ്മയുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കിക്കൊണ്ട് ചില പിള്ളേർ ആ അച്ഛൻ്റെ വഴിയെ അങ്ങ് പോകും, ചില പിള്ളേർ ഇത് രണ്ടും കെട്ട പരുവത്തിലങ്ങ് പോകും. അപ്പോൾ ഓരോ സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റണം. സ്കൂളിൽ ടീച്ചേഴ്സൊക്കെ മക്കളെപ്പോലെ പിള്ളേരെ കാണണം. പക്ഷെ എത്ര പേരങ്ങനെ കാണുന്നുണ്ട്? കുറേ പേര് കാണുന്നുണ്ട്. ഒരു മാരേജ് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല? ആ, ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ആങ്ങളയുടെ.
എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമാണുള്ളത്, വേറെ പ്രശ്നമൊന്നും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ പണ്ടത്തെ പോലെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ വടി കൊടുക്കേണ്ട കാലം കഴിഞ്ഞു പോയി. വീണ്ടും അവരുടെ കയ്യിൽ വടികൾ തിരികെ എത്തട്ടെ. എത്തിക്കഴിഞ്ഞാൽ പിള്ളേർ നന്നാവും. അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ ഉള്ള അമ്മമാർക്കും അച്ഛന്മാർക്കെന്ന് പറയുമ്പം പിള്ളേരെ ദേഹത്തൊരു പൂ പോലും വീഴാൻ പാടില്ല, ഒരു ഉറുമ്പ് കടിക്കാൻ പാടില്ല, മഴ നനയാൻ പാടില്ല, പിള്ളേരൊന്ന് വെയിൽ കൊള്ളാൻ പാടില്ല, പിള്ളേരൊന്ന് മുറ്റത്തിറങ്ങാൻ പാടില്ല. നമ്മുടെയൊക്കെ ബാല്യകാലത്ത് നമ്മളൊക്കെ മഴ നനഞ്ഞ് മുറ്റത്ത് കളിച്ച് മണ്ണിൽ കളിച്ച് ഓടിച്ചാടി നമുക്കെന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ? നമുക്കെന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അലർജിയോ ഉണ്ടായിരുന്നോ മണ്ണിൽ കളിച്ചിട്ട് പൊടി വീട്ട്? ഇന്നുള്ള പിള്ളേരങ്ങനെ ചെയ്യണുണ്ടോ? അപ്പോൾ ഇതെല്ലാം കൊണ്ട് പിള്ളേർക്ക് പല പല അസുഖങ്ങൾ വരുന്നുണ്ട്. ഈ മഴ നനയാത്ത പിള്ളേർ മഴ നനയുമ്പോൾ അവർക്ക് ജലദോഷം പനി വരുന്നുണ്ട്. വെയിൽ കൊള്ളാത്ത പിള്ളേർ വെയിൽ കൊള്ളുമ്പോൾ അവർക്ക് പെട്ടെന്ന് അസുഖം വരുന്നുണ്ട്. ഇതെല്ലാം പ്രശ്നമാണ്, എല്ലാ ആവശ്യത്തിനാണ്. മക്കളെവിടെ? ഞാനൊരു വീട്ടമ്മ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു. ലൈക്ക് എന്ന് പറഞ്ഞിട്ട് thank you. Live ഇടാൻ പോവുക, പോയി വരാം. Thank you. Okay, പോയി വരൂ. എൻ്റെ നാട്ടിലെ ഒരു സ്കൂളിൽ അടിക്കുവാൻ മദ്യവും കൊണ്ട് സ്കൂളിൽ പോയി പിടിക്കപ്പെട്ടു. അത് അവിടെ മാത്രമല്ല, പല സ്കൂളുകളിലും ഉണ്ട്, നമ്മുടെ ഇവിടെയും ഉണ്ട്, പല സ്കൂളുകളിലും. ചില പിള്ളേരാ ചെയ്യുന്നത്. 10th പഠിക്കുന്ന പിള്ളേരൊക്കെയാണ് ഈ പരിപാടി കാണിക്കുന്നത്. 10th +1 +2. അതും 8ൽ പഠിക്കുന്ന പെൺകുട്ടികളായിരുന്നു പിടിക്കപ്പെട്ടത്. എനിക്ക് വയ്യ.